ഹായ് കുട്ടികളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് അക്ഷരമുറ്റം ക്വിസ്. സ്ത്രീ കഥാപാത്രങ്ങൾ ഒന്നും തന്നെ അഭിനയിച്ചിട്ടില്ലാത്ത ആദ്യ മലയാള ചിത്രം ഏതാണ്? സ്ത്രീ കഥാപാത്രങ്ങൾ ഒന്നും തന്നെ അഭിനയിച്ചിട്ടില്ലാത്ത ആദ്യ മലയാള ചലച്ചിത്രം ഏതാണ്? ഉത്തരം മതിലുകളാണ് സ്ത്രീ കഥാപാത്രങ്ങളൊന്നും അഭിനയിക്കാത്ത ആദ്യ മലയാള ചലച്ചിത്രം. ഇന്ത്യയിൽ വർഷത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ ദിവസം ഏതാണ്? ഇന്ത്യയിൽ വർഷത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ ദിവസം ഏതാണ്? ഉത്തരം ഡിസംബർ 22 ഇന്ത്യയിൽ വർഷത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ ദിവസം. വിവേകാനന്ദൻ പാറ സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? വിവേകാനന്ദൻ പാറ സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? ഉത്തരം തമിഴ്നാട്ടിലാണ് വിവേകാനന്ദൻ പാറ സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ആദ്യ കാർബൺ ഫ്രീ സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിലെ ആദ്യ കാർബൺ ഫ്രീ സംസ്ഥാനം ഏതാണ്? ഉത്തരം ഹിമാചൽ പ്രദേശാണ് ഇന്ത്യയിലെ ആദ്യത്തെ കാർബൺ ഫ്രീ സംസ്ഥാനം. ആവിയന്ത്രം കണ്ടുപിടിച്ചത് ആരാണ്? ആവിയന്ത്രം കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം ജെയിംസ് വാട്ടാണ് ആവിയന്ത്രം കണ്ടുപിടിച്ചത്. ബാല്യകാലസഖി എന്ന സിനിമയിൽ മജീദായി അഭിനയിച്ചത് ആരാണ്? ബാല്യകാലസഖി എന്ന സിനിമയിൽ മജീദായി അഭിനയിച്ചത് ആരാണ്? ഉത്തരം പ്രേം നസീറാണ് ബാല്യകാലസഖി എന്ന സിനിമയിൽ മജീദായി അഭിനയിച്ചത്. അന്താരാഷ്ട്ര അഹിംസാ ദിനമായി ഐക്യരാഷ്ട്രസഭ ആചരിക്കുന്നത് എന്നാണ്? അന്താരാഷ്ട്ര അഹിംസാ ദിനമായി ഐക്യരാഷ്ട്രസഭ ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ഒക്ടോബർ 2-നാണ് അന്താരാഷ്ട്ര അഹിംസാ ദിനമായി ഐക്യരാഷ്ട്രസഭ ആചരിക്കുന്നത്. അന്താരാഷ്ട്ര ചെസ് ദിനമായി ആചരിക്കുന്നത് എന്നാണ്? അന്താരാഷ്ട്ര ചെസ് ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ജൂലൈ 20-നാണ് അന്താരാഷ്ട്ര ചെസ് ദിനം. ലോക അത്ലറ്റിക്സ് ദിനം എന്നാണ്? ലോക അത്ലറ്റിക്സ് ദിനം എന്നാണ്? ഉത്തരം മെയ് 7-നാണ് ലോക അത്ലറ്റിക്സ് ദിനം. ഇലക്ട്രിക് കറണ്ട് അളക്കുന്നതിനുള്ള ഉപകരണം ഏതാണ്? ഇലക്ട്രിക് കറണ്ട് അളക്കുന്നതിനുള്ള ഉപകരണം ഏതാണ്? ഉത്തരം അമ്മീറ്ററാണ് ഇലക്ട്രിക് കറണ്ട് അളക്കുന്നതിനുള്ള ഉപകരണം. പതിനെട്ടര കവികളിൽ അരക്കവി എന്നറിയപ്പെടുന്നത് ആരാണ്? പതിനെട്ടര കവികളിൽ അരക്കവി എന്നറിയപ്പെടുന്നത് ആരാണ്?
ഉത്തരം പൂനം നമ്പൂതിരിയാണ് പതിനെട്ടര കവികളിൽ അരക്കവി എന്ന പേരിൽ അറിയപ്പെടുന്നത്. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന കൃതി രചിച്ചത് ആരാണ്? അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന കൃതി രചിച്ചത് ആരാണ്? ഉത്തരം വി.ഡി. ഭട്ടതിരിപ്പാട് രചിച്ച കൃതിയാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. ശിലാതൈലം എന്നറിയപ്പെടുന്നത് എന്താണ്? ശിലാതൈലം എന്നറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം പെട്രോളാണ് ശിലാതൈലം എന്ന പേരിൽ അറിയപ്പെടുന്നത്. കേസരി എന്ന പത്രത്തിന്റെ സ്ഥാപകൻ ആരായിരുന്നു? കേസരി എന്ന പത്രത്തിന്റെ സ്ഥാപകൻ ആരായിരുന്നു? ഉത്തരം ബാലകൃഷ്ണപിള്ളയാണ് കേസരി എന്ന പത്രത്തിന്റെ സ്ഥാപകൻ. ശ്രീശങ്കര സംസ്കൃത സർവകലാശാല എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ശ്രീശങ്കര സംസ്കൃത സർവകലാശാല എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം കാലടിയിലാണ് ശ്രീശങ്കര സംസ്കൃത സർവകലാശാല സ്ഥിതി ചെയ്യുന്നത്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ ജനറൽ ആരായിരുന്നു? സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ ജനറൽ ആരായിരുന്നു? ഉത്തരം മൗണ്ട് ബാറ്റൺ പ്രഭുവായിരുന്നു സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ ജനറൽ. EMS Namboodiripad മന്ത്രിസഭ രണ്ടാമത് ഭരണത്തിൽ വന്നത് ഏത് വർഷമാണ്? EMS Namboodiripad മന്ത്രിസഭ രണ്ടാമത് ഭരണത്തിൽ വന്നത് ഏത് വർഷമാണ്? ഉത്തരം 1967-ൽ. ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ TV channel ഏതായിരുന്നു? ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ TV channel ഏതായിരുന്നു? ഉത്തരം ഏഷ്യാനെറ്റ് ആയിരുന്നു ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ TV channel. ആദ്യത്തെ അഖില കേരള കോൺഗ്രസ് സമ്മേളനം നടന്നത് എവിടെയാണ്? ആദ്യത്തെ അഖില കേരള കോൺഗ്രസ് സമ്മേളനം നടന്നത് എവിടെയാണ്? ഉത്തരം ഒറ്റപ്പാലത്ത് വെച്ചായിരുന്നു ആദ്യത്തെ അഖില കേരള കോൺഗ്രസ് സമ്മേളനം. ലോകത്തെ ഏറ്റവും വലിയ ജലവൈദ്യുത അണക്കെട്ട് ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? ലോകത്തെ ഏറ്റവും വലിയ ജലവൈദ്യുത അണക്കെട്ട് ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ചൈനയിലാണ് ലോകത്തെ ഏറ്റവും വലിയ ജലവൈദ്യുത അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെത്തിയ ആദ്യ യൂറോപ്യൻ സഞ്ചാരി ആരാണ്? കേരളത്തിലെത്തിയ ആദ്യ യൂറോപ്യൻ സഞ്ചാരി ആരാണ്? ഉത്തരം മാർക്കോ പോളോയാണ് കേരളത്തിലെത്തിയ ആദ്യ യൂറോപ്യൻ സഞ്ചാരി.
പഴശ്ശി രാജാവ് മരിച്ചത് എന്നാണ്? പഴശ്ശി രാജാവ് മരിച്ചത് എന്നാണ്? ഉത്തരം 1805-ലാണ് പഴശ്ശിരാജാവ് മരിച്ചത്. അമേരിക്കയെ കണ്ടെത്തിയത് ആരാണ്? അമേരിക്കയെ കണ്ടെത്തിയത് ആരാണ്? ഉത്തരം ക്രിസ്റ്റഫർ കൊളംബസ് ആണ് അമേരിക്കയെ കണ്ടെത്തിയത്. അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്ത ആദ്യ മലയാള ചിത്രം ഏതാണ്? അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്ത ആദ്യ മലയാള ചലച്ചിത്രം ഏതാണ്? ഉത്തരം സ്വയംവരം എന്ന ചിത്രമാണ് അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്ത ആദ്യ മലയാള ചലച്ചിത്രം. ഇന്ത്യയുടെ ദേശീയ ചിഹ്നം ഏതാണ്? ഇന്ത്യയുടെ ദേശീയ ചിഹ്നം ഏതാണ്? ഉത്തരം അശോകസ്തംഭമാണ് ഇന്ത്യയുടെ ദേശീയ ചിഹ്നം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching my video.